നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കേരളത്തെ നടുക്കിയ വെഞ്ഞാറമ്പൂട് കൂട്ടക്കൊലയിൽ പോലീസിന് മുന്നിലുള്ളത് പ്രതിയായിട്ടുള്ള അഫാൻ നൽകിയ വിവരങ്ങൾ മാത്രമാണ് അത് എത്രത്തോളം വിശ്വാസത്തിലെടുക്കാൻ സാധിക്കും എന്നുള്ളതും അറിയില്ല അല്ലെങ്കിൽ ഇനി അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കൊലപാതകത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട അമ്മയുടെ മൊഴി പുറത്തു വരേണ്ടി വരും തന്റെ കുടുംബത്തെ മുഴുവൻ കൊന്നൊടുക്കിയത് സ്വന്തം മകനാണെന്ന് അറിഞ്ഞ് നെഞ്ചുപൊട്ടിയിരിക്കുകയാണ് ആ പിതാവിനെ അഫാന് സാമ്പത്തിക ബാധ്യത ഉള്ളതായി അറിയില്ലെന്നാണ് ഇപ്പോൾ പിതാവ് റഹീം പറയുന്നത് ഇതുകൂടി വരുമ്പോൾ നാടിനെ നടുക്കിയ കൊലപാതക പരമ്പരകളിൽ ദുരൂഹത കൂടുകയാണ് പെൺകുട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് തനിക്ക് അറിയില്ലായിരുന്നു സൗദിയിലുള്ള ബാധ്യതകളല്ലാതെ മറ്റൊരു ബാധ്യതയും തനിക്കില്ലെന്നും പിതാവ് ഉറപ്പിച്ചു പറയുകയാണ് പിതാവിനെ എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ് അഞ്ചുപേരെ കൊലപ്പെടുത്തിയ പ്രതി പോലീസിനോട് നൽകിയിട്ടുള്ള മൊഴി കടത്തെച്ചൊല്ലി വീട്ടിൽ ഇന്ന് തർക്കമുണ്ടായെന്നും അങ്ങനെയെങ്കിൽ ആരും ജീവിക്കേണ്ട എന്ന് പറഞ്ഞുവെന്നാണ് അഫാൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത് മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും പ്രതിയെ ചോദ്യം ചെയ്യുകയാണെന്നും കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം ഈ ഘട്ടത്തിൽ പറയാനാകില്ലെന്നുമാണ് പോലീസ് പറയുന്നത് ഒരു പ്രശ്നങ്ങളിലും ഉൾപ്പെട്ട ആളല്ല അഫാൻ എന്ന പിതാവ് പറഞ്ഞു ഡിഗ്രിക്ക് പോയെങ്കിലും പാസ്സായില്ല തനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട് അത് കൊലയ്ക്ക് കാരണമാകില്ല അഫാന് സാമ്പത്തിക പ്രശ്നമുള്ളതായി അറിയില്ലെന്നും ഏഴ് വർഷമായി താൻ നാട്ടിൽ പോയിട്ടില്ലെന്നും പിതാവ് പറയുന്നുണ്ട് സൗദി ദമാമിലാണ് അഫാന്റെ പിതാവ് സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് കൂട്ടക്കൊലയെന്ന അഫാന്റെ പ്രാഥമിക മൊഴി കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം തുടരുന്നത് ഇതിനിടെയാണ് അച്ഛന്റെ വെളിപ്പെടുത്തൽ വരുന്നത് അഫാന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മൊഴി രേഖപ്പെടുത്തിയത് പ്രതി വിഷം കഴിച്ച സാഹചര്യത്തിലാണ് നടപടി സാമ്പത്തിക കാരണങ്ങളാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത് എന്നാൽ പോലീസ് ഇത് വിശ്വാസത്തിലെടുത്തിട്ടില്ല പാങ്ങോട് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂന്നിടങ്ങളിലായി ഇന്നലെയാണ് നാടിനെ ഞെട്ടിച്ച കൊലപാതക പരമ്പര അരങ്ങേറിയത് പ്രതി അഫ്ഫാന്റെ സഹോദരൻ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അഫ്സാൻ പെൺസുഹൃത്ത് ഫർസാന പിതൃ സഹോദരൻ എസ് എൻപുരം ആലമുക്കൽ ലത്തീഫ് ഭാര്യ ഷാഹിദ പിതൃമാതാവ് സൽമാ ബീവി എന്നിവരാണ് കൊല്ലപ്പെട്ടത് മാതാവ് ഷെമി അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ് പിതാവിന്റെ ബിസിനസ് തകർന്നതാണ് കടബാധിതയ്ക്ക് കാരണമെന്നാണ് പ്രതിയുടെ മൊഴി കടബാധിതയ്ക്കിടെ പെൺസുഹൃത്തിനെ വീട്ടിൽ വിളിച്ചുകൊണ്ട് ബന്ധപ്പെട്ടും വീട്ടിൽ തർക്കമുണ്ടായിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ബന്ധുവീടുകളിലേക്ക് പോയെന്നും അവിടെയും തർക്കമുണ്ടായെന്നും സഹായം ചോദിച്ചിട്ട് ആരും കൂടെ നിന്നില്ലെന്നുമാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത് പ്രതിയുടെ മാതാവുമായാണ് തർക്കമുണ്ടായത് ആദ്യം മാതാവിന് കഴുത്ത് ഞരിച്ചു ഇതിനുശേഷം മരിക്കാൻ തീരുമാനിച്ചു എന്നാൽ സഹായം ചോദിച്ച് ബന്ധുക്കളെ സമീപിച്ചപ്പോൾ ആരും കടം തന്നില്ലെന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട് ഇതിന് പിന്നാലെയാണ് കൂട്ടക്കൊല നടത്തിയത് കൊല്ലപ്പെട്ട ഫർസാനയ്ക്ക് അവസാനമായുള്ള ബന്ധം വീട്ടുകാർക്ക് അറിയാമായിരുന്നുവെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ബിനോയ് പറയുന്നു വിവാഹത്തിന് വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നില്ല രാത്രി കാലങ്ങളിൽ പുറത്തുപോകുന്ന പതിവ് അഫാൻ ഉണ്ടായിരുന്നെന്നും ബിനോയ് പറഞ്ഞു അഫാനുമായുള്ള ബന്ധം പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നുവെന്നാണ് ഫർസാനയുടെ ബന്ധു താഹയും പറയുന്നത് വിവാഹത്തിന് വീട്ടുകാർക്ക് സമ്മതമായിരുന്നു പ്രണയബന്ധം ഫർസാന വീട്ടിൽ പറഞ്ഞിരുന്നു ഇന്നലെ വൈകിട്ട് മൂന്നരയോടെ ട്യൂഷന് പോകുന്നുവെന്ന് പറഞ്ഞാണ് ഫർസാന അഫാനൊപ്പം ബൈക്കിൽ പോയതെന്നും താഹ പറഞ്ഞു പെൻ സുഹൃത്തായ ഫർസാനയുടെ കയ്യിൽ നിന്ന് അഫാൻ സ്വർണം വാങ്ങി പണം വെച്ചിരുന്നതായും സൂചനയുണ്ട് സംഭവമായി ബന്ധപ്പെട്ട് വെഞ്ഞാറമൂട് പാങ്ങോട് പോലീസ് സ്റ്റേഷനുകളായി മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു ഇപ്പോൾ താമസിക്കുന്ന വീട് വിറ്റ് കടം വീട്ടാനുള്ള ശ്രമവും അഫാൻ നടത്തിയിരുന്നു ഫർസാനയിൽ നിന്ന് പലപ്പോഴായി അഫാൻ പണം കടം വാങ്ങിയിട്ടുണ്ട് ഇതിൽ കുറച്ച് തിരികെ കൊടുത്തു ഇനിയും പണം തിരികെ നൽകാനുണ്ട് സാമ്പത്തിക പ്രശ്നം െ ചൊല്ലി അഫാനും അമ്മയും തമ്മിൽ കഴിഞ്ഞ ദിവസം വഴക്കുണ്ടായി ഇക്കാര്യം അമ്മ വിദേശത്തുള്ള പിതാവിനെ ഫോണിൽ അറിയിച്ചിരുന്നു പിതൃ സഹോദരനായ ലത്തീഫ് സ്വത്ത് നൽകാത്തതിലും അഫാൻ അമർഷമുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു സാമ്പത്തിക ബാധ്യത രൂക്ഷമായതോടെ ക്യാൻസർ രോഗിയായ അമ്മയ്ക്കൊപ്പം ജീവൻ എടുക്കാൻ അഫ്വാൻ മുൻപും തീരുമാനിച്ചിരുന്നുവെന്നും സൂചനകളുണ്ട് ഏതായാലും പോലീസിന് അഫാൻ നൽകിയിട്ടുള്ള മൊഴികളൊന്നും തന്നെ പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ് അഫാനും അതുപോലെ തന്നെ ഗുരുതരമായ പരിക്കുകളേറ്റ അഫാന്റെ അമ്മയും na šemiju.